ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു മസാല ദോശയാണ്. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മസാല ദോശ. ആദ്യമായി പാൻ ചൂടാക്കി നമുക്കതിലേക്ക് കുറച്ച് മാവൊഴിച്ച് നന്നായി ചുറ്റിപ്പരത്തി എടുക്കാം. നന്നായി ചുറ്റിപ്പരത്തി എടുത്തതിന് ശേഷം അതൊന്ന് മൊരിഞ്ഞ് വരാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. നാല് സൈഡും ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നെയ്യ് ഒഴിച്ചുള്ള ദോശയെന്ന് പറയുമ്പോൾ നന്നായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇങ്ങനെ നന്നായി നെയ്യ് ഒഴിച്ച് നല്ല മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കത് തിരിച്ചിടാം. തിരിച്ചിട്ട് അതൊന്ന് മുരിച്ചെടുത്തിട്ട് നമ്മളിപ്പോൾ ഇതിനായിട്ട് മസാല ദോശയ്ക്ക് മസാല വേണമല്ലോ ഇല്ലേ? അപ്പോൾ അതിനായിട്ടുള്ള മസാല നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോയാണ്. പൊട്ടറ്റോ മസാല നമ്മളിനി ഈ മൊരിഞ്ഞ് വന്ന ദോശയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇതൊന്ന് മടക്കി എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ഇനി മസാല ദോശ കഴിക്കാനായിട്ട് നമുക്ക് ഇതിനൊരു സൈഡ് ഡിഷ് വേണമല്ലോ. അതിനായി സാമ്പാർ, ചട്നി, തേങ്ങാ ചട്നി, സാമ്പാറുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ് ചട്നി, സാമ്പാറും മസാല ദോശയൊക്കെ. ഞാൻ മിക്കവാറും ഇതുണ്ടാക്കാറുണ്ട്. അങ്ങനെ ചട്നി, മസാല ദോശ, സാമ്പാർ, ഇനി കൂടെ ഒരു ചായയും കൂടെ. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായിരിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, Subscribe ചെയ്യണേ.